നമസ്കാരം. കിൽ എന്ന് പറഞ്ഞ പടം ഇപ്പൊ കണ്ടു വന്നു. പടം ഇറങ്ങിയിട്ട് കുറച്ച് ഏഹ്, അഞ്ചാം തീയതി എന്തോ റിലീസായതാണ്. ഏഹ്, അഞ്ച് ജൂലൈ റിലീസായതാണ്. പക്ഷെ നമ്മുടെ ഇവിടെ ഈ പാലക്കാട് സൈഡിൽ റിലീസായത് ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലെ ആ തിയേറ്ററൊക്കെ റിലീസായത് ഇപ്പൊ ഇപ്പോഴാണ്. ഇവിടെ പാലക്കാട്ടേക്ക് ഒരു ഇരുപത്തി കിലോമീറ്റർ ഉണ്ട്. അവിടെ നിലവിൽ മുൻപ് റിലീസായതായിരുന്നു, ഒരാഴ്ചക്ക് മുമ്പ് റിലീസായതാണ്. അതിനുശേഷം റിലീസായത് നമുക്ക് രണ്ട് ദിവസം മുമ്പാണ് റിലീസായത്. ഇന്നാണ് അത് പടം കാണാൻ പറ്റിയത്. കുറേ ദിവസമായി കാണണം കാണണം പറഞ്ഞിട്ട്. കാരണം എല്ലായിടത്തും നല്ല രീതിയിൽ പോസിറ്റീവ് റിവ്യൂ, ഒരു വയലൻസ് പടം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് കാണാൻ ഓ ഇതെന്താണെന്നുള്ളത്. കാരണം ഉം, അതിന്റെ ട്രെയിലർ ടീസറിലെല്ലാം അറിയാം, ഒരു ട്രെയിനിന്റെ അകത്ത് നടക്കുന്ന ഒരു വയലൻസ് ഫൈറ്റും കാര്യങ്ങളും എന്നൊക്കെ ഉള്ളത് ഇത് എങ്ങനെയാണ് എന്നുള്ളത് ആണ് നമുക്ക് ഈ കാണാൻ ഉള്ളൊരു ഇതുണ്ടായിരുന്നത്. അതങ്ങനെ പടം കണ്ടു. പടം സംവിധാനം ചെയ്തിരിക്കുന്നത് നിഖിൽ നാഗേഷ് ഭട്ട്. ഇതാണ് ആ, പുള്ളിക്കാരനാണ് പടം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരു വയലൻസ് പടമാണ്. ഫുൾ അടി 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 അടി, ചോര അടി, ഈ കലിപ്പ് തീരുന്നവരെയൊക്കെ അടിക്കാതെ അതാണ് അതിന്റെ ഒരു കൺ തീം. വയലൻസ് ആണ് ഫുള്ള് പടം. പക്ഷെ പടത്തിന്റെ സർട്ടിഫിക്കേഷൻ എ സർട്ടിഫിക്കറ്റ് ആണ്. വയലൻസ് കൂടുതലുള്ളതുകൊണ്ടാണ് പടം എ സർട്ടിഫിക്കറ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത്. ബ്ലഡിൻ്റെ അത് ഭയങ്കര രീതിയിൽ ഭയങ്കര ഇതൊക്കെ വരുന്നത് കൊണ്ട് പടം എ സർട്ടിഫിക്കറ്റ് ആണ്. പടത്തിന്റെ ഡയറക്ഷൻ ഗംഭീര ഡയറക്ഷനാണ്. പിന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ഓരോരോ ആൾക്കാരും, ഇതിന്റെ നടൻ, നടന്റെ കൂടെ പേരൊന്നും പറയില്ല, ഞാൻ എനിക്ക് കണ്ടതിൽ പറയാം. കുറെ ത- നമ്മുടെ ഈ തമിഴിൽ സി ഡി മൂസിയിലൊക്കെ ആ സി ഡി മൂള എന്നൊക്കെ പറയുന്നുണ്ട്, പേര് കറക്റ്റായിട്ട് അറിയില്ല. പുള്ളിയുണ്ട്, ആ, പുള്ളി വില്ലനാണ്. ആ, പിന്നെ നായകൻ നായകൻ ആ, നായകന്റെ കൂട്ടുകാരൻ, നടി, നടിന്റെ അനിയത്തി, അച്ഛൻ, അമ്മ, ഇത് ഇവരൊക്കെ ഇങ്ങനെയുള്ള കുറച്ച് പേര് മെയിൻ ആയിട്ടുള്ളവര്. അതിനുശേഷം ഉള്ളവർ മൊത്തം ഇതേപോലുള്ള ജൂനിയർ ആർട്ടിസ്റ്റ് ആൻഡ് ഗുണ്ടാസ്, ഇവരാണ് നിലവിൽ ബാക്കിയുള്ളവർ. എല്ലാവരും നല്ല രീതിയിൽ അടികൊണ്ടു. പടം ഒന്നേ മുക്കാൽ മണിക്കൂറുള്ളൂ പടം. ഈ പടത്തിന്റെ മെയിനായിട്ട് പറയാനുള്ളത്, ഒരു ട്രെയിൻ യാത്രയില് ഒരു ട്രെയിൻ യാത്രയില് ഒരു സ- ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് യാത്ര ചെയ്യുന്ന ആ, നടനും നായികയും നായികന്റെ കുടുംബവും, അതിനകത്തോട്ട് അപ്രതീക്ഷിതമായിട്ട് കടന്നു വരുന്ന വില്ലന്മാരും, ഏഹ് ഇന്ന ആളിനെ ടാർഗറ്റ് ചെയ്ത് വരുന്ന വില്ലന്മാര്, ആ വില്ലന്മാർക്ക് അറിയില്ല ഇതിന് ഇവര് കമാൻഡോമാരാണ്. ആര് നമ്മുടെ ഈ വില്ല നായകനും നായകന്റെ കൂട്ടുകാരും കമാൻഡോമാരാണ്. ഇവരെ ട്രെയിനകത്തുള്ളവരെ അവർക്ക് അറിയില്ല ഇങ്ങനെ ഒരു റോബറി കാര്യങ്ങളെല്ലാം അവരൊക്കെ അതിനകത്ത് നടക്കുന്ന സമയത്ത് ഇവർ ഇടപെടുന്നു. പിന്നെ അങ്ങോട്ട് പിന്നെ ഇതിന്റെ സംഭവ വികാസങ്ങളാണ് ഇങ്ങനെ കട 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 പടം പട്ട പട്ട പട്ടാന്നാണ് പറഞ്ഞു പോണത്. നമ്മൾ ഈ ത്രില്ലടിച്ചിരിക്കില്ല, ഒരു ത്രില്ലറാണ് പടം. അടുത്തത് എന്താ, അടുത്തെന്താ, അടുത്തത് എന്താ എന്നുള്ളത് ഞാൻ എല്ലാ ഒരു റിവ്യൂ പടം റിവ്യൂ ചെയ്യുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അയ്യോ ഈ പടം തീർന്നു പോയല്ലോ എന്ന് നമുക്ക് തോന്നിയ സ്ഥലത്താണ് ഈ പടത്തിന്റെ വിജയം എന്നുള്ളത്. ആ തോന്നലിന് നൂറ് ശതമാനം നീതി പുലർത്തിയ ഒരു പടമാണ് കിൽ എന്ന് പറഞ്ഞ പടം. സബ് ടൈറ്റിൽ സബ് ഇതൊന്നുമില്ല, ഡയറക്റ്റ് ഹിന്ദിയിൽ തന്നെയാണ് പടം റിലീസായിരിക്കുന്നത്. കുട്ടികളൊന്നും ഇത് കാണാൻ പോകരുത്, കാരണം അത്രത്തോളം ഇത് വയലൻസ് കുത്തി കയറ്റി വെച്ചിട്ടുണ്ട്. പടം എല്ലാം അടിപൊളിയായിട്ടുണ്ട്, എല്ലാം അഭിനയിച്ച എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ ഒരു മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ എല്ലാം ഗംഭീരം ഗംഭീരം ഗംഭീരം. ചെറിയൊരു അതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ഒക്കെ ഉണ്ടോ, ചെറിയ ട്രെയിനിൻ്റെ ഒക്കെ സെറ്റ് സെറ്റ് ഇട്ടിട്ടുള്ളൊരു എ സി കമ്പാർട്ട്മെന്റ് ഒക്കെ പോലെയുള്ള ചെയ്തിരിക്കുന്നതല്ല, എല്ലാം ഗംഭീരമാണ്. നമുക്കതൊന്നും അറിയാൻ പറ്റില്ല ഇത് സെറ്റ് ഇട്ടതാണെന്നുള്ളതാണ്. കാരണം അത്രയും ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യിക്കുന്ന തരത്തിലാണ് ഈ ഒരു പടത്തിന് അങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നത്. അത് ഓരോരോ സീനും, അതും നമുക്ക് ആ ഇന്റർവെല്ല് വരെ നോർമൽ ഫൈറ്റായിട്ട് പോകും. ഇന്റർവെല്ലിന് ശേഷം വരുന്ന ഓരോരോ ഫൈറ്റുകളും നമ്മളങ്ങനെ തലയിൽ കഴിച്ചിട്ട് എന്ത് എങ്ങനെ ഇങ്ങനെ ഇരുന്ന് പോണത് ആ ഒരു പടം കണ്ട് കണ്ടിട്ട് എന്താ ചങ്ങാതി കാണിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാനപ്പോ ഇങ്ങനെ ആലോചിച്ചു, ഇത് മലയാളത്തിൽ ചെയ്യുകയാണെങ്കിൽ പ്രേക്ഷകർ ഏറ്റെടുക്കൂ, അതല്ല ഇത് ചെയ്യണേ ആരൊക്കെ ചെയ്യാന്നുള്ളതൊക്കെ. പക്ഷെ നല്ലൊരു നല്ലൊരു ഇതാണ് ഈ ഒരു പടത്തിന്റെ ആ കണ്ടന്റ് പോയിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ഈ ഒരു കേരളത്തിൽ എത്ര പേര് ഇത് ഏറ്റെടുക്കുന്നുള്ള കാര്യമൊന്നും നിലവിൽ അറിയില്ല. പക്ഷെ ഇങ്ങനെ ഒരു വയലൻസ് പടം, അത് ഹിന്ദി പടമൊക്കെ വരുന്ന സമയത്ത് എത്ര പേര് ഏറ്റെടുക്കുന്ന അറിയില്ല അറിയില്ല. പക്ഷെ ഇറങ്ങി വെച്ച് നോക്കുമ്പോൾ പടം ഗംഭീരം, ഒന്നും പറയാനില്ല. നമുക്ക് ആ ഒരു പടം ഇങ്ങനെ പോകുമ്പോൾ തീർന്നു പോയി എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. അതിന്റെ കഥയായാലും അതിന്റെ ഫൈറ്റ് സീനായാലും, ഫൈറ്റ് സീനൊക്കെ കിൻഡൽ കാച്ച് കണക്കിനാണ് ആ പടത്തിന്റെ ആ ഒരു ഫൈറ്റ്. പിന്നെ ആ നായകന്റെ ആ ബോഡി ലാംഗ്വേജ് എല്ലാം അതിമ ഗംഭീരം അതിമനോഹരമായിട്ട് എടുത്തിട്ടുണ്ട് ആ ഒരു സീന്. അത് ഫൈറ്റ് സീനാണ് ഇതിന്റെ മെയിൻ. ഫൈറ്റിന്റെ കറക്റ്റ് ലെവല് വരെ എന്താ പറയാ, നമ്മളങ്ങനെ നമുക്ക് തോന്നപ്പെടുന്നു അവനെ കൊട്ടുക്കണം, നമ്മുടെ കൈ ഇങ്ങനെ തരിച്ചു വരും, അങ്ങനെ ഒരു ഫീലിംഗ് നമുക്ക് ഇതിന് പടത്തുനിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പടം വെച്ച് നോക്കുമ്പോൾ ഒരു ഫൈവ് പോയിന്റ് ഫൈവ് ഫൈവ് തന്നെ കൊടുക്കാം, ഫൈവില് ഫൈവ് തന്നെ കൊടുക്കാം ഈ ഒരു പടത്തിന്റെ ഒരു റേറ്റിംഗ് എന്ന് പറയുന്നത്. അത്രയും ഗംഭീരമായിട്ടാണ് ഈ ഒരു പടം ആ ചെറിയ ട്രെയിനിനകത്ത് പോലെ സെറ്റ് സെറ്റ് ചെയ്ത് ഇതിനെ കറക്റ്റ് കോർഡിനേഷൻ ചെയ്ത് കൊണ്ടുപോയ രീതി, ഓരോ ഷോട്ട് എടുത്ത് വെച്ചിരിക്കുന്നത് എല്ലാം ഒന്നിനോടൊന്ന് മികച്ച രീതിയിൽ എടുത്തിട്ടുണ്ട്. അതിലൊരു വില്ലനായിട്ട് വരുന്നുണ്ട് ഒരു പുള്ളിക്കാരൻ, അത് അവന്റെ അഭിനയം ഒരു ഒരു രക്ഷയില്ല, അഭിനയം ഒരു രക്ഷയില്ല അവന്റെ. അങ്ങനെയാണ് അവന്റെ ആ ഒരു രീതി ഇങ്ങനെ കടന്നു പോകുന്നത്. പടം ഇങ്ങനെ പടം പിന്നെ പ്രത്യേകം ഞാൻ പറഞ്ഞു ഇതാണ് ഒരു സംഭവം, ആ സംഭവത്തിനനുസരിച്ച് ഇതിന്റെ ഉള്ളിൽ കുറെ ആൾക്കാർ വരുന്നു, അവര് തമ്മിലുള്ള ഒരു ഫൈറ്റ് സീനും കാര്യങ്ങളും ഒരു ഇതൊക്കെയാണ് ആ പടത്തിന്റെ മെയിനായിട്ടുള്ളത്. വയലൻസിനെ കൊണ്ട് നിറച്ച് കുത്തി കയറ്റിയിരിക്കുകയാണ്. ഒരു അതിരടി പടം, മസ്റ്റ് തിയേറ്റർ വെച്ചാൽ. പക്ഷെ എത്രത്തോളം ഇത് തിയേറ്ററിൽ ഓടുന്നറിയില്ല. ഇനിയിപ്പോ അടുത്ത പടങ്ങളൊക്കെ വന്ന് ചിലപ്പോൾ ഇവര് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയായിരിക്കാം, ആ ഓടണമെങ്കിൽ ഓടട്ടെ, നമ്മൾ പണ്ട് ആര് അല്ലു അർജുന്റെ പടം വന്ന് ആര്യൊക്കെ ഇട്ട് തരുന്ന പോലെ അങ്ങനെ ഇട്ട് തന്നായിരിക്കാം. എന്തായാലും നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഒന്നും പ്രതീക്ഷിക്കാതെ പോയിട്ട് നല്ല രീതിയിൽ നമുക്ക് മനസ്സ് നിറച്ച് നന്നൊരു പടമാണ് വയലൻസ് ആയിട്ട്. എന്തായാലും മസ്റ്റ് തിയേറ്റർ വാച്ചാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് കണ്ടോളൂ. ഇനി കാരണം അടുത്ത ആഴ്ച കുറെ പടങ്ങൾ റിലീസൊക്കെ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഈ തിയേറ്ററിലൊക്കെ ഈ പടം എടുത്ത് പോകാൻ ചാൻസ് ഉണ്ട്, ആളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ഒരു ഫ്രണ്ട് പോയിട്ട് ഉച്ചയ്ക്ക് പോയപ്പോൾ നാലഞ്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പോയപ്പോൾ ഒരു പത്തിരുപത് പേരായി.
അതാണ് പറഞ്ഞത്, ഇത് മാക്സിമം ഇതൊരു കുട്ടികളൊക്കെ ഫാമിലി ഓഡിയൻസ് ആയിട്ട് കാണുന്ന കാണേണ്ട ഒരു ഇതെന്നല്ല. കാരണം എ സർട്ടിഫിക്കറ്റ് ആണ് പടം. കുട്ടികൾക്ക് എത്രത്തോളം എന്താവെന്ന് അറിയില്ല. അതുകൊണ്ട് മാക്സിമം കുട്ടികളിലേക്ക് ഒഴിവാക്കിയിട്ട് എല്ലാവരും പോയി കാണാൻ നോക്കുക. കാരണം മൊത്തത്തിലൊരു ബ്ലഡ് മയമായതുകൊണ്ട് അതുകൊണ്ട് തന്നെ മസ്റ്റ് തിയേറ്റർ വാച്ചാണ്.